ഫുൾ നായി, നായി ഫുള്ള് വളഞ്ഞെന്നെ. ചാവി ഇതന്നെയല്ലേ? ഓ അമ്മേ, ബാഗിൻ്റെ ഉള്ളിലായിപ്പോയടാ. ഓ എൻ്റെ മോനെ. സംഭവം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് പോകുമ്പോൾ സ്കൂട്ടിയുടെ കണ്ണൂർ സ്റ്റേഡിയത്തിൻ്റെ കട വെച്ചിട്ട് പോയി. തിരിച്ച് വന്നിട്ട് പിന്നെ ബാഗ് ഇട്ട ബാഗ് എടുത്തിട്ട് സ്കൂട്ടീൻ്റെ ഉള്ളിൽ വെച്ചപ്പോൾ ചാവി അതിൻ്റെ ഉള്ളിലായിപ്പോയി, ബാഗിൻ്റെ ഉള്ളിലായിപ്പോയി. സ്കൂട്ടി അടഞ്ഞു. എങ്ങനെ ചാവി എടുക്കാനാന്നില്ല. വയ്യന്നിട്ട് അപ്പാട് സെക്കൻഡ് ചാവി എടുക്കാൻ വേണ്ടി ജിഷ്ണുവിനെ വിളിച്ച് പറഞ്ഞിട്ട് സെക്കൻഡ് ചാവി എടുത്തിട്ട് ജിഷ്ണു നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ മെല്ലെ വിചാരിച്ചു സ്റ്റേഡിയത്തിൻ്റെ ഉന്തിയിട്ട് മെല്ലെ അങ്ങനെ ചോറ് തിന്നില്ല. MVK പോയി ചോറ് തിന്നാൽ മെല്ലെ അങ്ങോട്ടേക്ക് ഉന്തി ഇവൻ അത്രയല്ലേ വരേണ്ടത് വെച്ചിട്ട് ഉന്തി ഇറങ്ങിയതാണേ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഫുൾ നായി, നായി ഫുള്ള് വളഞ്ഞെന്നെ. എൻ്റെ മോനെ അത് പറയുമ്പോൾ എനിക്ക് ഉളുത്ത് കേട്ടത് ഇപ്പോൾ തെച്ചുണ്ട്.
ഞാൻ സൈഡ് തെച്ചുണ്ട്.
ഞാൻ കാണിച്ചു തരാം. വളഞ്ഞിട്ടില്ലേ, ഞാൻ സ്കൂട്ടി ചാടിയിട്ട് ഓടിയാലോ എന്ന് വിചാരിച്ച്. അല്ല എന്നാ വേണ്ടതില്ല. വയ്യ അപ്പാടെന്താക്കിന്ന് വെച്ചാൽ സ്കൂട്ടി ഇവിടെ നിർത്തി നിർത്തി നിർത്തില്ല. അവരെന്താന്ന് വെച്ചാൽ നാലഞ്ച് നായി വളഞ്ഞിന്.
ആഹാ.
ആളെല്ലാം ഉണ്ട്. ആകെ 10 മണിയായിട്ട് ഞാനിവിടെ ഇറങ്ങുമ്പോൾ ആളെല്ലാം ഉണ്ട്.
ആ.
പക്ഷേങ്കിൽ ആരും ഇങ്ങോട്ടേക്ക് നോക്കുന്നൊന്നുമില്ല. ഞാൻ ഒരാളോട് ഏട്ടാ ഏട്ടാ ഇങ്ങനെ കയ്യിലെ കൊണ്ടാക്കി എനക്ക് എന്നാ ചെയ്യേണ്ടതില്ല നായി.
ആ. അവരെപ്പോ ഒന്ന് വരുത്തുന്നതായിരിക്കും.
ആ എൻ്റെ മോൻ എനക്കതാ ഉളുത്ത് തട്ടുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്നിട്ട് ഞാനെന്താക്കി വെച്ചാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റാൻഡ് ഇട്ടപ്പാട് ഇട്ടളെന്തോ ഞാൻ തല്ലാനെടുക്കുന്ന ഞാൻ വെച്ചിട്ട് ഇട്ടള അപ്പാട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എടി പോയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ ഇപ്പോൾ എന്നിട്ട് അരമണിക്കൂറായി ഞാൻ അപ്പുറം പോയി കാത്തിക്കുന്നത്. എന്നിട്ട് നായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കണ്ണൂർ നിങ്ങൾ രാത്രിക്ക് ഈ ടൈമിലെല്ലാം ഒറ്റയ്ക്ക് വരുന്നവരുണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണ്, ഈറ്റളെ ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ എന്തെങ്കിലും പെരിയൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ആരെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുടെ അടുത്തേക്ക് നിൽക്കുക. ഞാൻ കാണിച്ചു തരേ. അടുത്തോട്ട് പോകണ്ട, അടുത്തോട്ട് പോയിട്ട് പയ്യെ കടിച്ച് പറിച്ചിട്ടുണ്ടല്ലോ മാലയാക്കിയിരുത്താ. ഈ ചങ്ങായിയാണ് എന്നെ ഓട്ടിച്ച ആള്. ചങ്ങായിയാണ് എന്നെ ഓട്ടിച്ചേ. ഇവൻ കുരക്കുമ്പോഴത്തേക്ക് ആ ഫുള്ള് സ്കില്ല് ഇടുന്നുണ്ട. ഈ ചങ്ങായി ഇതാക്കുമ്പോഴത്തേക്ക് ഇതാ ആടെ ഇതാ അവർ ആടെ നിന്ന് ഇതെല്ലാം ആക്കുമ്പോഴത്തേക്കില്ലേ അവിടെ എല്ലാം നിറച്ചുണ്ട്. അപ്പോൾ കണ്ണൂർ ടൗണിൽ രാത്രിക്ക് ആരെങ്കിലും ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. മനുഷ്യന്മാരെക്കാട്ടിയും പേടിക്കണേ ഇവരാ. ഇവർ ആ ഫുള്ള് നോക്കുന്നുണ്ട്. വേഗം എടുത്തിട്ട് കഴിച്ചിലാക്കട്ടെ കേട്ടോ നാട്ടിലേക്ക്. ബൈ. ഇനിയിപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് അത് എനിക്ക് മാത്രമുള്ള അനുഭവമാണ്. കണ്ണൂർ ടൗണിൽ രാത്രിക്ക് പ്രശ്നമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് നടക്കാമെന്നെല്ലാം പറയുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ഇത് രാഷ്ട്രീയമായിട്ടോ വേറെ ഒന്നുമല്ല, ഇനിയിപ്പം അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് വന്നേക്കാരും. സംഭവം എന്ന് വെച്ചാൽ ഒരു അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഇത് ഒന്ന് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നതാണെങ്കിൽ, ആരെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്നതാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ ഒന്ന് പറയുന്നതാണ്. അല്ലാണ്ട് പിന്നെ കണ്ണൂർ ടൗണിനെ മോശമാക്കി പറയുന്നൊന്നല്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ ആരും പറഞ്ഞിട്ട് കമൻ്റ് ഇടാൻ നിൽക്കണ്ട. ഒരവസ്ഥ പറഞ്ഞതാണ്.